നോക്കൂ, തിരുനാവായയിൽ കുംഭമേള കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുകയാണ് അല്ലേ? അപ്പോൾ തുടക്കത്തിൽ ഈ കുംഭമേളയ്ക്ക് സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. ചില കാരണങ്ങളൊക്കെ പറഞ്ഞ് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരുന്നില്ല. പിന്നീട് വലിയ പ്രതിഷേധമുണ്ടാകും എന്ന് ഭയന്ന് പിണറായി സർക്കാർ അതിന് സമ്മതം മൂളുകയായിരുന്നു.
അനുമതി നൽകുന്നു.
ഒരുപക്ഷെ സംഘാടകർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്ര വലിയ വിജയമാകും കുംഭമേള എന്ന്.
തോളം കഴിഞ്ഞ ദിവസം നമ്മൾ സ്ക്രീനിൽ കണ്ടത് വിദേശികളടക്കം ഒഴുകിയെത്തുന്ന കാഴ്ചയാണ്. സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തകർ, വിദേശികളടക്കം ഒഴുകിയെത്തുന്ന കാഴ്ചകൾ. പ്രത്യേകിച്ച് വിദേശികൾ പറയുന്നത് തങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല, അത്രത്തോളം എന്താ പറയുന്നത്, പറയാൻ വാക്കുകൾ. പ്രയാഗ്രാജിൽ പോയ അതേ ആൾക്കാർ തന്നെയാണ് കുംഭമേളയ്ക്കും എത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും അവരുടെ ജീവിതം തന്നെ ധന്യമായി എന്നാണ് പറയുന്നത്.
മാത്രമല്ല, കുറ്റമറ്റ രീതിയിൽ ഇത് സംഘടിപ്പിച്ചു എന്നുള്ളതാണ്.
അതെ,
ആർക്കും ഒരു പരാതി ഉണ്ടായിട്ടില്ല. എന്നെ അലട്ടിയിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അവിടെ ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. അപ്പോൾ ആ പാലത്തിനും ആദ്യം ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരുന്നില്ല. കാരണം ഇത്രയേറെ ആളുകൾ വരുന്ന സമയത്ത് ഒരുപക്ഷെ സ്റ്റാമ്പേഡ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ, കൂടുതലാണ്
അതുകൊണ്ട് അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അങ്ങനെ ആ ആ പാലത്തിന് അനുമതി കൊടുക്കാതിരുന്നത്. പക്ഷേ നോക്കൂ, ഇന്നലെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം അദ്ദേഹം തന്നെ പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന്. കാരണം പ്രതീക്ഷകൾക്ക് അപ്പുറത്തുള്ള വലിയൊരു വിജയമായി കുംഭമേള മാറി. വിദേശ സഞ്ചാരികളടക്കം കേരളത്തിലേക്ക് തിരുനാവായ മണപ്പുറത്തേക്ക് വരണമെങ്കിൽ എത്രത്തോളം അതിൻ്റെ ആ ഒരു ഒരു പ്രസിദ്ധി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച. തുടങ്ങിയ സമയത്ത് തന്നെ ഇത്ര തിരക്ക്. അപ്പോൾ അടുത്ത വർഷം നല്ല രീതിയിലുള്ള ഭക്തജന ഒഴുക്ക് തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
എല്ലാ ഹൈന്ദവ സംഘടനകളുടെയും പ്രാതിനിധ്യം കുംഭമേളയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. പക്ഷെ വലിയൊരു ഒരു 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 ഹൈപ്പ് കൊടുക്കാതെ അതേസമയം ഈ പങ്കാളിത്തം കൊണ്ട്, വിശ്വാസികളുടെ പങ്കാളിത്തം, ഭക്തരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി അല്ലേ? നമുക്ക് അരുൺ ആലത്തൂർ അവിടെ ഉണ്ട്.
തയ്യാറായിട്ടുണ്ട്.
യെസ്, അപ്പോൾ കേരളത്തിൻ്റെ കുംഭമേള ഇന്ന് സമാപിക്കുകയാണ്.
ശില്പയും ഉണ്ട് കേട്ടോ.
രാവിലെ അമൃത സ്നാനത്തോടെ ആരംഭിക്കുന്ന മഹാമാഘ മഹോത്സവത്തിൻ്റെ അവസാന ദിനം നിള ആരതിയോടെയാണ് സമാപിക്കുക. ഇന്നലെയും കുംഭമേളയിലേക്ക് ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്തിയത്. അരുൺ ആലത്തൂർ മാത്രമല്ല, ശില്പയും ചേരുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി രണ്ടുപേരും വളരെ സജീവമായിട്ട് തത്സമയ വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ട് ഇരുന്നു.
രണ്ടുപേരും അവിടെയാണ്.
മാത്രമല്ല, നമ്മുടെ ഓൺലൈനിൽ ശില്പ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്.
അതെ, നല്ല നല്ല സ്റ്റോറികൾ ചെയ്തിട്ടുണ്ട് ശില്പ.
നല്ല നല്ല സ്റ്റോറികൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അരുൺ ആലത്തൂർ, ശില്പ, നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. അതുപോലെ നല്ലൊരു ദിവസവും ആശ ആശംസിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസമല്ലേ? കാരണം ഇത്രയും വിഷമമുണ്ടാവും.
കുറച്ച് വിഷമം പകരുന്ന ദിവസം.
യെസ്, ഇത്രയും സജീവമായിട്ട് ഉള്ള കുറേ നാളുകൾ മാത്രമല്ല, ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് തിരുനാവായ മണപ്പുറത്ത് എത്തിയ ഭക്തരുമായി സംവദിക്കാൻ സാധിച്ചു. അവർക്ക് കുംഭമേളയെക്കുറിച്ച് പറയാനുള്ളത് കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് പകരാൻ നിങ്ങൾക്ക് സാധിച്ചു.
അതെ, എടുത്തു
ജനം ടി വിയുടെ സാന്നിധ്യം എടുത്തു പറയുകയാണ്. ജനം ടി വിയുടെ സാന്നിധ്യം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, നാവാമുകുന്ദൻ്റെ മണ്ണിൽ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു
ഇനി അടുത്ത കുംഭമേളയ്ക്ക് എല്ലാ മാധ്യമങ്ങളും എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. യെസ്, അപ്പോൾ അരുൺ, ശില്പ, ഇന്ന് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ചടങ്ങുകൾ?
ശില്പ.
അനിൽ നമ്പ്യാർ, അങ്ങനെ പതിനാറാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ് കേരളത്തിന്റെ കുംഭമേള. ഏതായാലും ഈ നിളാതീരത്ത് നടക്കുന്ന മഹാമാഘ മഹോത്സവം പതിനാറാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ, ആ ആരതി ചടങ്ങുകൾ പതിനാറാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ ഈ ദിവസത്തോടു കൂടി സമാപിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പതിനാറ് ദിവസമായിട്ട്, യഥാർത്ഥത്തിൽ പതിനാറല്ല പത്തൊമ്പത് ദിവസം എന്ന് പറയണം. കാരണം ആദ്യ മൂന്ന് ദിവസങ്ങളിൽ പിതൃകർമ്മങ്ങളായിരുന്നു. ആ പിതൃകർമ്മങ്ങൾക്ക് ശേഷം പിന്നീട് ആ ഒരു പത്തൊൻപത് ദിവസങ്ങളായിട്ട് ഭക്തർ ഇവിടേക്ക് ഒഴുകി എത്തുന്നു.
തീർച്ചയായിട്ടും
ലക്ഷക്കണക്കിന് ഭക്തർ ഒഴുകി എത്തുന്നു ഈ മഹാമാഘ മഹോത്സവത്തിൽ എന്നുള്ളതാണ്. അത്തരത്തിൽ ഇത്രയും ഭക്തർ ഒഴുകി എത്തുന്ന ഈ ഒരു കുംഭമേള ഏതായാലും കേരളത്തിലെ വിശ്വാസി സമൂഹം, ഭക്തജനങ്ങൾ പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നിപ്പോൾ ഏതായാലും പ്രധാനമായിട്ടുള്ള കാര്യം എന്നുള്ളത്. ഇന്ന് കുംഭമേളയ്ക്ക് സമാപനം കുറിക്കുമ്പോൾ ആദ്യം അമൃത സ്നാനത്തെക്കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്. ഇന്നത്തെ ദിവസം എന്നുള്ളത് അമൃത സ്നാനത്തിന്റെ ദിവസമാണ്.
ഈ മഹാമാഘ മഹോത്സവം എന്നാണ് പറയുക നമ്മൾ.
അതെ അതെ
ഇതാണ് മാഘമാസത്തിലെ മകം നക്ഷത്രമാണ് ഇന്ന്.
അതെ അതെ
അതുകൊണ്ട് തന്നെ അമൃത സ്നാനത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ ഏറെ ഐശ്വര്യപൂർണമായ എല്ലാ ദിവസത്തെ സ്നാനത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെതായ ആത്മീയ ഗുണങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഇന്നത്തെ സ്നാനത്തിന് കുറച്ചുകൂടി പ്രത്യേകതകളുണ്ട്.
അതെ
ഒപ്പം തന്നെ ഇന്ന് ആയിരത്തിലധികം നാഗസന്യാസിമാരും ഒരുപാട് സാധു സന്യാസിമാരെല്ലാം ഇന്ന് തിരുനാവായയുടെ മണ്ണിലേക്ക് എത്തുന്ന ദിവസം കൂടിയാണ്.
അതെ അതായത് മകം നക്ഷത്രവും ദ്വിതീയ തിഥിയും വരുന്ന ശുഭയോഗങ്ങളിലാണ് ഇന്നത്തെ ചടങ്ങുകൾ നടക്കുന്നതാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെയാണ് ഈ അമൃത സ്നാനം ഇത്രയും പ്രധാനപ്പെട്ടതായി മാറുന്നത് എന്നുള്ളതാണ്. അമൃത സ്നാനം ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം സ്നാനം നടത്തുക എന്നുള്ളത് ഏറ്റവും ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അത്
അരുൺ ചേട്ടാ, നമ്മളിപ്പോൾ ഉള്ളത് ഈ പാല ഈ പാലവുമായി അതെ
നേരത്തെ തുടക്കത്തിൽ പറയുകയുണ്ടായി, താൽക്കാലിക പാലത്തിനാണ് അനുമതി നിഷേധിച്ചത്. ഇപ്പോൾ ആ പാലത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നിളാ നദിക്കരയിൽ ഒരു വശത്ത് ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഭംഗി ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അനുഭവപ്പെടുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. കാരണം ഒരു ഭാഗത്ത് നിളാനദി ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുന്നു, സൂര്യൻ ഉദിച്ചുയരുന്ന കാഴ്ച മറുവശത്ത്. ഒരുപാട് ഭക്തർ ഇവിടെ സ്നാനത്തിന് അതിരാവിലെ തന്നെ എത്തുന്ന ഒരു കാഴ്ച മറ്റൊരു വശത്ത്. ഏതായാലും ഇന്ന് ഈ ഒരു സമാപന ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മകം നക്ഷത്രം, ദ്വിതീയ തിഥി എന്നീ അത്യന്തം ശുഭയോഗങ്ങളിലാണ് മഹാമാഘത്തിൻ്റെ സമാപനം കുറിക്കുന്നത്. സമാപന ദിനത്തിലെ പ്രധാന ആചാരമായി മാഘമകം അമൃത സ്നാനം രാവിലെ എട്ട് മണിയോടുകൂടി സ്നാൻഘട്ടിൽ ആരംഭിക്കുമെന്നുള്ളതാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. മഹാമാഘ മഹോത്സവത്തിലെ ഏറ്റവും വിശുദ്ധമായ ആചാരങ്ങളിലൊന്നായ അമൃത സ്നാനത്തിൽ നാഗസന്യാസി വര്യന്മാർ ഉൾപ്പെടെ സന്യാസിമാരും ആയിരക്കണക്കിന് ഭക്തജനങ്ങളും പങ്കുചേരുമെന്നുള്ളതാണ്. ഹിന്ദു പുരാണ പരമ്പര പരമ്പരകളെ അനുസരിച്ച് അമൃത സ്നാനം ആത്മശുദ്ധിയെയും അമര അമരത്വ സാധനയെയും പ്രതീകമായി സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ദിവ്യയോഗത്തിൽ പാപമുക്തി നൽകുകയും ജന്മമരണ ചക്രത്തിൽ നിന്നുള്ള മോചനത്തിന് വഴിയൊരുക്കും, ആത്മീയ ഉണർവിലേക്കുള്ള യാത്ര സഫലമാക്കുകയും ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം എന്നുള്ളതാണ് ശില്പ.
ആ, ഒപ്പം തന്നെ അരുൺ ചേട്ടാ, ഇന്ന് യതി പൂജ കൂടി നടക്കുന്നുണ്ട്.
അതിൽ
നമുക്കറിയാം, അമൃത സ്നാനത്തിന് ശേഷം യതി പൂജയാണ് യാഗശാലയിൽ ഇന്ന് നടക്കാൻ പോകുന്നത്. ആ, സനാതനധർമ്മത്തിന്റെ ആ, നിലനിൽപ്പ്
തീർച്ചയായും
ജീവിപ്പിച്ചവരാണ് സന്യാസിമാരാണെന്ന് നമുക്കറിയാം. അവരെയാണ് നമ്മൾ യതി എന്ന് വിളിക്കാറുള്ളത്. ധർമ്മത്തെ നയിക്കുന്ന ഇത്തരം
നല്ല കാറ്റുമുണ്ട് അനിൽ നമ്പ്യാർ അവിടെ.
ധർമ്മത്തെ നയിക്കുന്ന
എന്തായാലും ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമാണ്, ഒരുപാട് പ്രത്യേകതകളുള്ള ചടങ്ങാണ്. രണ്ടുപേരും അവിടെ നിന്ന് വിശദാംശങ്ങൾ നൽകുകയാണ്. അരുൺ, ശില്പ.
യെസ് അരുൺ, ശില്പ, എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളുടെ ആ ഒരു അനുഭവം. അരുൺ പറഞ്ഞു കഴിഞ്ഞ പതിനാറ് ദിവസമായിട്ട് മഹാമാഘ മഹോത്സവം നടക്കുകയാണ്. അരുൺ, ഏകദേശം എത്ര ഭക്തജനങ്ങൾ ഈ പ്രദേശത്ത് എത്തിക്കാണും, തിരുനാവായയിൽ എത്തിക്കാണും? സംഘാടകരുടെ ഒരു കണക്ക് എത്രത്തോളം ആണ്? മാത്രമല്ല, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിന് വലിയ മുന്നൊരുക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇത് നടക്കുമോ, ഇത് നടത്താൻ സർക്കാർ അനുമതി നൽകുമോ തുടങ്ങിയ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അസ്ഥാനത്ത് ആക്കിക്കൊണ്ടാണ് ഈ മഹാകുംഭമേള വലിയൊരു വിജയമായിട്ട് മാറിയത്. ഭക്തജനങ്ങളുടെ പങ്കാളിത്തം, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ എത്തുന്നു, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ എത്തുന്നു, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ എത്തുന്നു. ഏകദേശം എത്ര പേർ ഈ കുംഭമേള അറ്റൻഡ് ചെയ്ത് കാണും?
അതെ അതെ.
അനിൽ നമ്പ്യാർ, ഇത് തുടക്കത്തിൽ സംഘാടകർ ഉൾപ്പെടെ നമ്മൾ ഇവിടെ എത്തുന്നത് പതിനാലാം തീയതിയാണ്. ഫെബ്രുവരി പതിനാലിന് നമ്മളിവിടെ എത്തുന്ന സമയത്ത്, ക്ഷമിക്കണം, ജനുവരി ഫെബ്രുവരി പതിനാലിന് നമ്മളിവിടെ എത്തുന്ന സമയത്ത് അന്ന് സംഘാടകർ നമ്മളോട് പറഞ്ഞിരുന്നത് ഒരു അയ്യായിരം മുതൽ പത്തായിരം വരെ ഭക്തരെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
ജനുവരി.
അങ്ങനെ അയ്യായിരം മുതൽ പതിനായിരം ഭക്തരെ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിടത്ത് നമ്മൾ കണ്ട കാഴ്ച എന്നുള്ളത് ഓരോ ദിവസവും രണ്ട് ലക്ഷം മുതൽ നാല് ലക്ഷം വരെ ഭക്തർ ഇവിടേക്ക് ഒഴുകി എത്തി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ടതായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത് ഒന്ന് നിള ആരതിയിലും അതുപോലെ തന്നെ നിള സ്നാനത്തിനും ഒരുപാട് ഭക്തർ എത്തിയിരുന്നു.
നിളാരതി.
അതിൽ ആ റിപ്പബ്ലിക് ദിനത്തിനും അതുപോലെ തന്നെ അതെ അതെ ഉണ്ടായിരുന്നു.
അന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് കുറച്ചധികം തിരക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച
കഴിഞ്ഞ ഞായറാഴ്ചയും വലിയ രീതിയിലുള്ള തിരക്കായിരുന്നു. ഏകദേശം നാല് ലക്ഷത്തോളം ഭക്തർ എത്തി.
എനിക്ക് തോന്നുന്നു ഇന്നും തിരക്ക് കൂടുതലായിരിക്കും. കാരണം സമാപന ദിവസമാണ്, ഇന്ന് കൂടിയാണ് ഒരു അവസരമുള്ളത് അവർക്ക് നിളാരതിയും നിളാസ്നാനവും എല്ലാം അനുഭവിക്കാൻ വേണ്ടിയിട്ട്.
സമാപന ദിവസം. അതെ അതെ
അതുകൊണ്ട് ഇന്നും ഇപ്പോൾ തന്നെ രാവിലെ തന്നെ നമുക്ക് ഫ്രെയിമിലൊക്കെ കാണാൻ സാധിക്കും, ഒരുപാട് പേരാണ് അതിരാവിലെ തന്നെ ഇവിടെ സ്നാനത്തിന് വേണ്ടിയിട്ടൊക്കെ എത്തിച്ചേരുന്നത്.
അതെ
ഒപ്പം തന്നെ അശ്വതി സൂചിപ്പിച്ചതുപോലെ ഒരുപാട് വിദേശികൾ എത്തിച്ചേരുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ നിന്നുള്ള രണ്ടുപേരോട് സംസാരിച്ചു.
ഇന്നലെ നമ്മൾ ആ വിദേശികളായിട്ടുള്ള ഇറ്റലിയിൽ നിന്നുള്ള ആളുകളോട് സംസാരിച്ചു.
അതിൽ
അവരാദ്യമായിട്ടാണ് ഭാരതത്തിൽ വരുന്നത്. മാത്രമല്ല അവർ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയെക്കുറിച്ച് കേട്ടിരുന്നു എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷെ അന്ന് അവർക്ക് വരാൻ പറ്റിയില്ല.
അതെ,
സ്വാഭാവികമായിട്ടും ഇപ്പോൾ കേരളത്തിന്റെ
യെസ്, അവരുടെ അനുഭവമൊക്കെ ഇന്നലെ നമ്മൾ ആ, ജനം ടി വിയിലൂടെ സംപ്രേക്ഷണം ചെയ്തു. പതിനാറ് ദിവസമായി അവിടെ തുടരുന്ന നിങ്ങളുടെ അനുഭവം എങ്ങനെയാണ്? ഇന്ന് അവസാനിക്കുകയാണ്, ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാകുമെന്ന് അറിയാം. എങ്കിലും പതിനാറ് ദിവസത്തെ ആത്മീയ അനുഭവം എങ്ങനെ നോക്കിക്കാണുന്നു അരുൺ, ശില്പ?
അശ്വതി, ജീവിതത്തിൽ ഇതിനു മുൻപ് ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ അല്ലേ ശില്പ? കാരണം അത്തരത്തിലുള്ളൊരു അനുഭവം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഉറപ്പായിട്ടും.
ഈ പ്രയാഗ്രാജിലെ കുംഭമേളയിൽ പങ്കെടുക്കണമെന്നൊക്കെ കരുതിയിരുന്നെങ്കിലും നമുക്കന്ന് കഴിഞ്ഞിരുന്നില്ല. ഏതായാലും കേരളത്തിൻ്റെ കുംഭമേള ഇവിടെ നടക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ വലിയ രീതിയിലുള്ള എല്ലാ സമയത്തും നമ്മൾ വേദ മന്ത്ര മുഖരിതമായ അന്തരീക്ഷത്തിലൂടെ നടക്കുന്നു. ഓരോ പൂജകളിൽ ഭാഗവാക്കാവുന്നു. ആ പൂജകളൊക്കെയും ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയാണ് അവിടെ നടത്തപ്പെട്ടതെന്നുള്ളതാണ്. അത്തരത്തിലുള്ള പൂജകളിലും മറ്റുമൊക്കെ പങ്കെടുക്കുക വഴി നമ്മൾക്ക് വലിയ രീതിയിലുള്ള ഒരു പോസിറ്റീവ് എനർജി ദിവസവും തോന്നുന്നുണ്ട്.
ഈ ജോലി ചെയ്യുന്നതിന്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് എനിക്ക് തോന്നുന്നു ജോലി ചെയ്യാന്ന് തോന്നാതെ അത് ആസ്വദിച്ച് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റിയ കുറച്ച് ദിവസങ്ങളാണ്.
അതിലെനിക്ക് എനിക്ക് അതെ അതെ പ്രത്യേകിച്ച് ശില്പ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും പോയി പ്രത്യേക പൂജകൾ എടുക്കുന്ന ഒരാളാണ്.
അതെ,
ഒരു ഒരു മണിക്കൊക്കെ നടത്തുന്ന വളരെ നിഗൂഢമായിട്ടുള്ള പൂജകളൊക്കെ
അതെന്ത് പൂജയാണ് അരുൺ?
വളരെ കൗതുകം തോന്നുന്ന ഒരുപാട് യാഗങ്ങൾക്കും പൂജകൾക്കും സാക്ഷിയാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം അഘോരി പൂജ നടന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അത് അർദ്ധരാത്രിക്ക് നടക്കുന്ന പൂജയാണ്. പന്ത്രണ്ട് മണിയോടെയാണ് അഘോരി പൂജ തുടങ്ങുക തന്നെ ചെയ്യുക. ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണി വരെ നീളുന്ന പൂജകളാണ്. അപ്പോൾ അഘോര സാധന ചെയ്യുന്ന സന്യാസികളാണ് അത് നടത്തുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അഘോരികൾ എന്ന് പറയുമ്പോൾ എന്നും ഒരു കൗതുകം കൂടുതലായതുകൊണ്ട് തന്നെ ഞാനും വിഷ്ണു ചേട്ടനും കൂടിയിട്ട് പോയിരുന്നു രാത്രി അത് കാണാൻ. അപ്പോൾ അതിൻ്റെ അവിടെ ചെന്നപ്പോഴുണ്ടായ ഒരു അനുഭവമുണ്ട്. അത് വേറൊരു തരത്തിലേക്ക് തന്നെ നമ്മളെ എത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നതല്ലേ.
അതെ, അത് മാത്രമല്ല എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ വളരെ വൈകിയാണ് എല്ലാ ദിവസവും ഉറങ്ങാറുള്ളത്. എങ്ങനെയും പന്ത്രണ്ട് മണി കഴിയും. അതുപോലെ തന്നെ രാവിലെ അതിരാവിലെ ലൈവ് ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ എത്തുന്നുമുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ക്ഷീണം നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഞാനും ശില്പിയും ഇന്നലെ വൈകിട്ട് നിള ആരതി നടക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. കാരണം എത്ര പെട്ടെന്നാണ് ഇത്രയും ദിവസങ്ങൾ കടന്നു പോയത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും നമുക്കൊരു സങ്കടമുണ്ട്. കാരണം ഇത്രയും ദിവസം ഇവിടെ അത്രയും ഒരു
ഇന്നലെ നിളാരതി കാണുമ്പോൾ നമ്മളത് സംസാരിക്കുകയും ചെയ്തിരുന്നു, ഇനി ഒരു ദിവസം കൂടി ഇത് കാണാൻ സാധിക്കുകയുള്ളൂ
ഉള്ളൂ.
അല്ല,
അല്ലെങ്കിൽ
അതെ അതെ.
എന്തായാലും രണ്ടുപേരോടും ഓരോ അഭ്യർത്ഥന, അക്കൂരിമാരുടെ കൂടെ അങ്ങ് പോകരുത് കേട്ടോ.
ഇനി അടുത്ത വർഷം വരെ അതിനുവേണ്ടി കാത്തിരിക്കും.
അല്ല, അരുൺ ഓർമ്മശക്തി കൂടാനുള്ള പൂജ ചെയ്യുന്നു, ശില്പ
അരുൺ പാലക്കാട് ബ്യൂറോയിലേക്കും അതുപോലെ ശില്പ തിരുവനന്തപുരത്തേക്കും തിരിച്ചു വരിക എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
തിരിച്ചെത്തണമെന്ന്.
ഭക്തി കൂടി പോയ പോലെ ആവരുത്. നമ്മുടെ ശ്രീനിവാസ ആ സിനിമയിൽ ശബരിമലയ്ക്ക് പോയ പോലെ ആവരുത്.
അതെ, പ്രത്യേകിച്ച് നമ്മുടെ അരുൺ ബുദ്ധിശക്തിയെ ഓർമ്മയൊക്കെ കൂടാൻ വേണ്ടിയുള്ള പൂജകൾ ചെയ്യുന്നുണ്ട്. ശില്പ രാത്രി ഒരു മണിക്കൊക്കെ പോയി ശക്തി കൂടാനുള്ള പൂജയും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
യെസ്,
എന്തായാലും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
അതെ,
കാരണം വളരെ മനോഹരമായിട്ട് ഇത് കവർ ചെയ്തു എന്നുള്ളതാണ്.
കവർ ചെയ്തു.
മാത്രമല്ല, സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ janam TV ആ നിള ആരതി അവർ ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്നു. ഇനി എല്ലാവരും അത് മിസ് ചെയ്യും അല്ലേ അശ്വതി?
ഇരുവരെയും പ്രേക്ഷകർ ഏറ്റെടുത്തു. അവിടെ എത്തുന്ന ഭക്തജനങ്ങളൊക്കെ ഈ ശില്പയെയും അരുണിനെയാണ് അന്വേഷിക്കുന്നത് എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്.